നമ്മുടെ താരൻ പൂർണ്ണമായി മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഹെയർ പാക്കിന് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ വീട്ടിലുള്ള മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ചാണേ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഉഴുന്നാണ് കേട്ടോ. നമ്മുടെ തൊലിയില്ലാത്ത ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. നല്ലവണ്ണം കഴുകി കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇത്രയും നമുക്ക് ആവശ്യമില്ല. അതിൽ നിന്ന് ഒരു സ്പൂൺ അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഒരു മീഡിയം സൈസ് സ്പൂണാണ്, അതിൽ ഒരു സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. അതിനുശേഷം എടുത്തിട്ടുള്ളത് പച്ചരിയാണ്. പച്ചരിയും നമ്മൾ ഉഴുന്നെടുത്ത അതേ സ്പൂണിൽ ഒരു സ്പൂണാണ് കേട്ടോ. പച്ചരിയും കഴുകി കുതിർത്തതാണ്. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു ചെറുപഴമാണ് കേട്ടോ. ചെറുപഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഇതിനോടൊപ്പം ഇട്ട് കുറച്ച് കഞ്ഞിവെള്ളം ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. നല്ല മഷി പോലെ നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് ലൂസായിട്ട് വേണം അരയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ഇത്. എങ്കിൽ മാത്രമേ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യത്തിന് ലൂസായിട്ടുമുണ്ട്. ഇനി നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കുളിക്കുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പ്. ഈ പാക്ക് നമ്മുടെ താരൻ പൂർണ്ണമായിട്ട് മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഹെയർ പാക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും നമ്മൾ ഓയിൽ ചെയ്തിരിക്കണം കേട്ടോ. നമ്മൾ ഏത് ഹെയർ ഓയിലാണോ സാധാരണ അപ്ലൈ ചെയ്യാറുള്ളത് ആ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കെട്ടി വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഹെയർ ഓയിൽ എന്ന് പറയുന്നത് വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. സ്കാൽപ്പിൽ ഓരോ പോർഷൻസ് ആക്കി എടുത്തതിന് ശേഷം നല്ലവണ്ണം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് പിടിപ്പിച്ചാൽ മാത്രം മതി. പത്ത് മിനിറ്റ് നമ്മളിതുപോലെ അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം നോർമൽ വെള്ളത്തിൽ ഷാമ്പൂസ് ഒന്നും ഇടാതെ തന്നെ നമുക്ക് കഴുകി കളയാവുന്നതാണ്. നമ്മുടെ പഴത്തിലെ കാറ്റച്ചിൻ പോലുള്ള ആൻറ്റി ഓക്സിഡൻ്റൊക്കെ നമ്മുടെ തലയിലെ താരൻ പൂർണ്ണമായി മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. പഴം മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. പഴം മാത്രം അപ്ലൈ ചെയ്യുന്നവർക്ക് അങ്ങനെ ആയാലും നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. താരൻ പൂർണ്ണമായി മാറുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുടി നല്ലവണ്ണം തഴച്ച് വളരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ മുടി പൊട്ടുന്നത് തടയുകയും അത് അതുപോലെ നമ്മുടെ മുടിയുടെ അറ്റം പിളരുന്നത് തടയാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ പാക്ക്. നമ്മളിതിൽ ആഡ് ചെയ്ത് അരച്ച കഞ്ഞിവെള്ളത്തിന് പകരമായിട്ട് പഴങ്കഞ്ഞി വെള്ളവും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഉഴുന്ന് മുടി തഴച്ചു വളരുന്നതിനും ഉണങ്ങിയ പൊട്ടുന്ന മുടി നിയന്ത്രിക്കാനും ഇത് സഹായിക്കും കേട്ടോ. ഇതിൽ ധാതുക്കളും ഫാറ്റി ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് മുടിയുടെ തിളക്കം വീണ്ടെടുക്കാൻ സഹായിക്കുകയും ഇത് നമ്മുടെ മുടിയെ കണ്ടീഷൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പഴം നമ്മുടെ മുടിയുടെ അകാല നര തടയുന്നതിനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനെല്ലാം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വിശ്വസിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ പാക്കാണ് കേട്ടോ. ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.